പ്രിയപ്പെട്ടവരെ, ജീവിത ഗാന നൗക എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പൊതു ഇടങ്ങളിലെ സംഭാഷണ വേദിയിൽ എം.വി. നികേഷ് കുമാറിൻ്റെ ഒരു പ്രസംഗമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഉൾപ്പെടെയുള്ള പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന വിവിധ വായനശാലയുടെ ഭാരവാഹികൾ, അതുപോലെ തന്നെ ഈ പ്രദേശത്തെ നാട്ടുകാർ.
പ്രമുഖ മാധ്യമപ്രവർത്തകനും സിപിഐഎമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും നാമൊക്കെ ടിവിയിലൂടെ നിരന്തരം കണ്ടുകൊണ്ടിരുന്ന ആളുമായിട്ടുള്ള സഖാവ് നികേഷ് കുമാറിനെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ ശ്രീ നാരായണൻ കാവുമ്പായി, സഖാവ് എം.സി. രാഘവ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ശ്രീകണ്ഠപുരം ഏരിയ സമ്മേളനം ഈ മാസം 22, 23 തീയതികളിൽ മലപ്പട്ടത്ത് നടക്കുകയാണ്. മാധ്യമങ്ങളുണ്ട്. ഈ 1,20,000-ത്തിൽ 22,000 വർത്തമാന പത്രങ്ങളാണ്. 24 മണിക്കൂറിൽ ഒരിക്കൽ ഇറങ്ങുന്ന വർത്തമാന പത്രങ്ങളാണ്. 950 ടെലിവിഷൻ ചാനലുകളുണ്ട്. അതിൽ 350-ഓളം വാർത്താ ചാനലുകളാണ്. 850-ഓളം FM സ്റ്റേഷനുകളുണ്ട്. ഇതിൽ ടെലിവിഷൻ ചാനലിന്റെ മാത്രം കണക്കെടുത്താൽ, എല്ലാ മാധ്യമങ്ങളിലും ഈ സ്ഥിതിവിശേഷമുണ്ട്, ടെലിവിഷൻ ചാനലുകളുടെ മാത്രം കണക്കെടുത്താൽ 72 ടെലിവിഷൻ ചാനൽ അംബാനി എന്ന് പറയുന്ന ഒരൊറ്റ മുതലാളി കൈയാളിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കാലഘട്ടത്തില് ടെലിവിഷൻ ചാനല് ദൂരദർശനിൽ നിന്ന് വ്യത്യസ്തമായി അനുവദിക്കുകയേ ഇല്ല എന്നുള്ള അവസ്ഥയുണ്ടായിരുന്നു. രാജ്യമാണ് നമുക്ക് വേണ്ട വാർത്ത നമ്മളോട് പറയുക. അക്കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയുന്നത് രാജീവ് ഗാന്ധിയെക്കുറിച്ച് മാത്രം പറയുന്നു, ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് മാത്രം പറയുന്നു എന്നുള്ളതാണെങ്കിൽ, ഇപ്പോ മുതലാളിമാരുടെ ചാനലിന് ഒരൊറ്റ ആളെക്കുറിച്ച് മാത്രമാണ്, ഒരു പ്രധാനമന്ത്രിയെക്കുറിച്ച് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ കുറിച്ച് മാത്രമല്ല, ഒരൊറ്റ ആളിനെ കുറിച്ച് മാത്രമാണ് പറയാൻ കഴിയുന്നത് എന്നുള്ളതാണ്. നരേന്ദ്രമോദി എന്ന ഒരൊറ്റ ആളിനെ കുറിച്ച്. ക്രോസ് ഹോൾഡിംഗ്, അതായത് ഒരു ടെലിവിഷൻ ചാനലിന്, സ്റ്റേറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു ടെലിവിഷൻ ചാനലിന് മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു രാജ്യത്ത് നിന്ന് വ്യത്യസ്തമായ ഭാഷകളിൽ വൈവിധ്യമുള്ള വിഭവങ്ങളുള്ള മാധ്യമ ശൃംഖലയുണ്ടായിരുന്ന രാജ്യത്തിലേക്ക് നമ്മുടെ നാട് പോയി. ഉടനെ ദാ ഇപ്പോ ചങ്ങാത്ത മുതലാളിത്തത്തിലൂടെ മുതലാളിമാരുടെ ഇംഗിതം മാത്രം പറയുന്ന ടെലിവിഷൻ അല്ലെങ്കിൽ മാധ്യമ രീതിയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റ് എന്നാണ് പറയുക. കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഉദാഹരണമായിട്ട് പറയുക, ഒരു മരം, ആ മരത്തിന് വിവിധങ്ങളായിട്ടുള്ള ശാഖകൾ ഉണ്ടാകും. ഓരോ ശാഖയുടെയും ഉത്തരവാദിത്തം വ്യത്യസ്തമായിരിക്കും. ഈ ഒരു ഇലയുടെ ഉത്തരവാദിത്തം വ്യത്യസ്തമായിരിക്കും. ഈ ഒരു ഇലയുടെ ഉത്തരവാദിത്തം വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഇതിലെ ഈ കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന വൃക്ഷത്തിന്റെ ഒരു ശിഖരത്തിന്റെ ഉത്തരവാദിത്തമായിരിക്കില്ല മറ്റൊരു ശിഖരം. അതിലെ ഒരു ശിഖരം മാത്രമാണ്, കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റിന്റെ ഒരു ശിഖരം മാത്രമാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. ആ മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ എന്ത് ഉത്തരവാദിത്തമാണ് തൻ്റെ കോർപ്പറേറ്റ് മുതലാളിക്ക് വേണ്ടി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്? കോർപ്പറേറ്റ് മുതലാളി, സാധാരണഗതിയിൽ മുതലാളിമാർ അവരുടെ കങ്കാണിമാരെ നിശ്ചയിക്കുമ്പോൾ കങ്കാണിമാരെ മുതലാളിമാർക്ക് വേണ്ടി എന്താ ചെയ്തു കൊടുക്കുക? കങ്കാണിമാരെ മുതലാളിമാരെ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ വന്നിട്ട് കങ്കാണി പറയാണ് എൻ്റെ മുതലാളിയാണ്, മുതലാളിയെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചു കൊടുക്കും. മുതലാളിക്ക് ആരെങ്കിലും ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനെ വകവരുത്തും. അതല്ല, മുതലാളിക്ക് ഇവിടുത്തെ ഒരു ഭരണകൂടവുമായി എന്തെങ്കിലും ആവശ്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിൽ ഈ കങ്കാണിമാർ വഴിയാണ് സംസാരിക്കുക. കങ്കാണി പറയും, ദാ എനിക്ക് ഇന്നതാണ് വേണ്ടത്, എൻ്റെ മുതലാളിക്ക് ഇന്നതാണ് വേണ്ടത്, പകരം നിങ്ങളുടെ ഏത് കൊള്ളരുതായ്മകൾ ഉണ്ടെങ്കിലും ആ കൊള്ളരുതായ്മകൾ ഞാൻ മറച്ചു വെച്ചോളാം എന്ന് പറയും. ഇതാണല്ലോ സാധാരണഗതിയിൽ കങ്കാണിമാരുടെ ദൗത്യം. ഈ ദൗത്യം തന്നെയാണ് ഓരോ മുതലാളിയും കൂടുതൽ കൂടുതൽ ടെലിവിഷൻ ചാനലുകൾ, വാർത്താ മാധ്യമങ്ങൾ, പത്രങ്ങൾ, FM സ്റ്റേഷനുകൾ വാരിക്കൂട്ടുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. എൻ്റെ കയ്യിൽ 72 ടെലിവിഷൻ ചാനലുകളുണ്ട്, നിനക്കെന്ത് വേണമെങ്കിലും പറഞ്ഞു തരാം. എൻ്റെ കയ്യിൽ ഇത്ര പത്രങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ ഇത്രയധികം റേഡിയോ സ്റ്റേഷനുകളുണ്ട്, നിനക്കെന്ത് വേണമെങ്കിലും പറഞ്ഞു തരാം, പകരം എനിക്കിത് തരണം. അതുകൊണ്ടല്ലേ സുഹൃത്തുക്കളെ, ഇന്ന് രാജ്യത്ത് മുമ്പെങ്ങും കാണാത്ത വിധത്തിൽ തുറമുഖങ്ങളായ തുറമുഖങ്ങൾ മുഴുവൻ, വിമാനത്താവളങ്ങളായ വിമാനത്താവളങ്ങൾ മുതൽ എന്തിന് ഭൂമിയും ആകാശവും എല്ലാം ഇപ്പോൾ കോർപ്പറേറ്റുകൾക്ക് മാത്രമായി അടിയറ വെച്ചു കൊടുക്കുന്നത്. നമ്മളിത് ഈ തുറമുഖങ്ങൾ, ഈ പറയുന്ന വിമാനത്താവളങ്ങൾ, ഭൂമിയും ആകാശവും കോർപ്പറേറ്റുകൾക്ക് കാൽപാദത്തിൽ വെച്ചു കൊടുക്കുമ്പോൾ നമ്മളതിനെ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? മുൻകാലങ്ങളിൽ ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനം ഏറ്റെടുത്ത അത് വലിയ വാർത്തയായിരുന്നു, ചർച്ചയായിരുന്നു, പ്രതിഷേധങ്ങളായിരുന്നു, സമരങ്ങളായിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള വാർത്തകളില്ല, വിശകലനങ്ങളില്ല, ഇല്ലാതാക്കിയിരിക്കുന്നു. ഇപ്പോ ആ കാലഘട്ടത്തില് വർണ്ണവൈവിധ്യമുള്ള ഒരു മാധ്യമ സങ്കല്പത്തിലേക്ക് പോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങി ഈ പറയുന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഏകാധിപത്യ ചങ്ങാത്ത മുതലാളിത്ത ഭരണകൂടത്തിനെതിരായി ഒരു കഴിയുമോ എന്നുള്ള പരിശോധനയിലാണ് എന്നെ പോലുള്ളവർ. ഈ മാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. അന്ന് മാധ്യമ രംഗത്ത് ഇറങ്ങിയാൽ, രാഷ്ട്രീയ രംഗത്തിറങ്ങി രാഷ്ട്രീയ പ്രവർത്തകനായി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയുന്നതിനേക്കാൾ ഉപരിയായി മാധ്യമ പ്രവർത്തനത്തിന് അത് സാധ്യമാകുമെന്ന് കരുതിയ ആള് മാധ്യമ പ്രവർത്തന മേഖല ആ രീതിയിൽ ഇപ്പോ ജനാധിപത്യപരമല്ല, ആ രീതിയിൽ മാധ്യമ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളതല്ല എന്നുള്ള നിലയിലേക്ക് എത്തുമ്പോൾ ഒരു കാലാൾപ്പടയുടെ രൂപത്തിൽ നമുക്ക് ഇടതുപക്ഷം രാജ്യത്ത് ഇന്ന് അനിവാര്യമായ കാര്യം ഇടതുപക്ഷമായി മാറിയിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ പ്രവർത്തകനായി നമുക്ക് മാറേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഏകാധിപതികൾ ഉണ്ടായാലുള്ള കാര്യങ്ങൾ എന്താണ്? നോക്കൂ, നമ്മുടെ ശബ്ദം പുറത്തേക്ക് കേൾക്കാൻ പരമാവധി തടസ്സങ്ങൾ ഏകാധിപതിയുടെ ഈ മാധ്യമ ശൃംഖലകൾ മാത്രമല്ല സൃഷ്ടിക്കുന്നത്. നമ്മൾ ഒരുപക്ഷെ മാധ്യമങ്ങളെ കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ ഓ മാധ്യമങ്ങൾ മാത്രമാണോ ഏക തടസ്സം എന്ന് സംശയം നമുക്ക് ഏവർക്കും തോന്നും. മാധ്യമങ്ങൾ മാത്രമൊന്നുമല്ല ഏക തടസ്സം എന്ന് പറയുന്നത്. നമ്മൾ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളെല്ലാം അപകടത്തിലാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ മാത്രമേ ഇപ്പോൾ പിന്നിട്ടിട്ടുള്ളൂ. സഖാവ് സീതാറാം യെച്ചൂരിയെ പോലുള്ള നേതാക്കൾ നമ്മളോട് പറഞ്ഞു തന്ന രാജ്യത്തിന്റെ അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്നാണ് ഇന്ത്യയിലെ ബിജെപിക്കെതിരെ, സംഘപരിവാറിനെതിരെ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കണം എന്ന ആശയം കണ്ണൂരിൽ ചേർന്നിട്ടുള്ള 23-ാം പാർട്ടി കോൺഗ്രസ് പുതിയ തന്ത്രവും നയവും ആവിഷ്കരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ബ്ലോക്ക് ഉണ്ടായിട്ടുള്ളത്. സ്വേച്ഛാധിപത്യത്തിന്റെ ചിറകരിയാൻ ഇന്ത്യ ബ്ലോക്കിന് സാധിച്ചു എന്ന് നമുക്ക് തർക്കമറ്റ വിഷയമാണ്. 303 സീറ്റ് ഉണ്ടായിരുന്ന നരേന്ദ്രമോദി അന്ന് പാർലമെന്റിൽ പറഞ്ഞത് അബ്കെ ബാർ 400 പാർ എന്നാണ്. ഇത്തവണ 400-ലധികം സീറ്റുകൾ, 400-ലധികം സീറ്റുകൾ. എന്നിട്ട് അദ്ദേഹം പ്രതിപക്ഷത്തെ പരിഹസിച്ചു, പുച്ഛിച്ചു. നോക്കൂ, മല്ലികാർജുൻ ഖാർഗെ അടക്കം പറയുന്നു അബ്കെ ബാർ 400 പാർ. ഞങ്ങളുടെ മുദ്രാവാക്യം ഇന്ത്യയിലെ പ്രതിപക്ഷം പാർലമെന്റിൽ പോലും ഉന്നയിച്ചു തുടങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ വാക്കുകളാണ്. പക്ഷെ ആ പ്രതിപക്ഷം, പ്രത്യേകിച്ച് സിപിഐഎമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഒക്കെ കാർമ്മികത്വത്തിൽ ആ പ്രതിപക്ഷം 303 സീറ്റ് ഉണ്ടായിരുന്ന 400-ലേക്ക് കടക്കുമെന്ന് നരേന്ദ്രമോദി അഹങ്കാരം പ്രകടിപ്പിച്ചിരുന്ന ബിജെപിയെ 240 എന്നതിലേക്ക് ചുരുക്കി.
എങ്ങനെയാണ് 10 വർഷത്തെ ഭരണം? എന്തുകൊണ്ടാണ് അങ്ങനെ ബിജെപിയെ ചുരുക്കുന്നതിന് വേണ്ടി ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്, ഇടതുപക്ഷത്തിന് യോജിക്കാൻ കഴിയാതെ പോകുന്ന ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുമായി പോലും പലയിടങ്ങളിലും സഹകരിക്കേണ്ടി വന്നിട്ടുള്ളത്? അതിന്റെ കാരണം ഇതാണ്. കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യം ഒരു മതത്തിന്റെ മാത്രം കാഴ്ചപ്പാടിലേക്ക് പോകുന്ന ഒരു അപകടകരമായിട്ടുള്ള സാഹചര്യം. എന്തൊക്കെ നടന്നു നമ്മുടെ രാജ്യത്ത്? ഭരണഘടനയെ ഏത് വിധത്തിൽ പോലും തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് മാറ്റിമറിക്കാൻ കഴിയുന്ന രീതിയിലേക്ക്, പ്രത്യേകിച്ച് 2025 എന്ന് പറയുന്നത് ആർഎസ്എസിന്റെ 100-ാം വാർഷിക, ആർഎസ്എസിന്റെ 100-ാം വാർഷികത്തിലെ പൂർണ്ണമായും ഭരണഘടനയെ മാറ്റിമറിക്കും, മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഭരണകൂടം ഈ രാജ്യത്തുണ്ടാകും. അപ്പൊ നമ്മളിൽ ചിലരൊക്കെ വിചാരിക്കും, നമ്മൾ ഹിന്ദുക്കളല്ലേ, ഒരു ഹിന്ദുരാഷ്ട്രം വന്നാൽ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. നോക്കൂ, 1947-ല് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചപ്പോണ്ടല്ലോ, നമ്മുടെ രാജ്യത്ത് നിന്ന് വിട്ടുപോയ ഒരു രാജ്യമുണ്ട്, പാകിസ്ഥാൻ എന്നാണ് അതിന്റെ പേര്. ആ പാകിസ്ഥാൻ ഇന്ന് പടച്ചതമ്പുരാന് പോലും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ നശിച്ച് നാറാണക്കല്ലെടുത്ത് നിൽക്കുക. കാരണം അവിടെ ജനാധിപത്യമില്ല, മതേതരത്വമില്ല, പരസ്പരമുള്ള കൂട്ടായ്മയില്ല. അതേസമയം ചില മുതലാളിത്ത രാജ്യങ്ങൾ ഇപ്പോഴും അവർക്ക് ജനാധിപത്യത്തിൻ്റെയും മുതലാളിത്തത്തിൻ്റെയും വ്യവസ്ഥതയിൽ നിലനിൽക്കാൻ കഴിയുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണരീതിയുള്ളത് കൊണ്ടാണ്. പാകിസ്ഥാൻ മാത്രമല്ല, തൊട്ടടുത്ത് നിൽക്കുന്ന അഫ്ഗാനിസ്ഥാൻ, കൊച്ചു കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പോലും അനുമതിയില്ലാത്ത രാജ്യം, ഭ്രാന്തമായിട്ടുള്ള അവസ്ഥാവിശേഷമുള്ള സ്ഥലം. അത്തരത്തിലൊരു വ്യവസ്ഥിതി, അതായത് ഒരു മതത്തില് ഒരു വർഗത്തിൽ മാത്രം നിലകൊള്ളുന്ന, മാത്രം ജീവിച്ചാൽ മതി എന്ന് കരുതുന്ന ഒരു രാജ്യവും സ്വേച്ഛാധിപതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഒരു ബുദ്ധിപരമായ രീതിയിൽ അവർക്ക് ബുദ്ധിപരമായി വ്യവഹരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ആവാസ വ്യവസ്ഥയെ അവരുണ്ടാക്കുകയുള്ളൂ. അവർ പാഠപുസ്തകം മുതൽ ജുഡീഷ്യറിയിലെ നിയമനങ്ങളിൽ വരെ ഇടപെട്ടു. നമ്മുടെ പാഠപുസ്തകങ്ങളൊന്നും ഇപ്പോൾ ചരിത്ര കാര്യങ്ങളല്ല പഠിപ്പിക്കുന്നത്, വെറും പഴങ്കഥകളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജുഡീഷ്യറിയിൽ തിയോക്രാറ്റിക് ദൈവരാഷ്ട്രവാദക്കാരെ കുത്തി നിറച്ചിരിക്കുകയാണ്. അതും ഏറ്റവും ഉയർന്ന ജുഡീഷ്യൽ പൊസിഷനിൽ വരെ എന്നുള്ളത് നമ്മൾ എല്ലാ ദിവസവും കാണുന്ന കാര്യങ്ങളാണ്. ലെജിസ്ലേച്ചറിനെ നമുക്കറിയാം, ഈ വലിയ പണപ്പെട്ടികൾ കൊണ്ടുപോയി എല്ലാ നിയമസഭകളെയും മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ട. ബിജെപിയിൽ ആളെ ചേർക്കുന്നു എന്ന് പറയുമ്പോൾ നിയമസഭകൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ജുഡീഷ്യറിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ജഡ്ജിമാരിപ്പോൾ രണ്ടു തരത്തിലാണ്. ഒന്നുകിൽ ഭരണഘടന അനുസരിച്ച് വിധി എഴുതുന്നവര്, രണ്ട് മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് വിധി എഴുതുന്നവര്. മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് വിധി എഴുതുന്നവരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവുമോ? പ്രത്യേകിച്ച് ഭരണഘടനയുള്ള ഒരു രാജ്യത്ത്, നിയമവ്യവസ്ഥതയുള്ള ഒരു രാജ്യത്ത് എന്ന് നമ്മളൊക്കെ സാധാരണഗതിയിൽ സംശയിക്കില്ലേ? നമ്മുടെ നാട്ടിലിപ്പോൾ അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര വിധികളാണ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതികളിൽ നിന്ന് എത്രയെത്ര വിധികളാണ് ഇതിനകം വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിക്കും അത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലല്ലേ, നമ്മുടെ നാട്ടിലില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളെ ആകെ ബാധിക്കുന്ന സുപ്രീം കോടതിയിലില്ലല്ലോ എന്ന്. ഈ അടുത്ത കാലത്താണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അദ്ദേഹം സുപ്രീം കോടതിയിൽ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് നാഗ്പൂരിൽ പോയി അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, വളരെ വിഷമം പിടിച്ച പല വിധികളും വരുമ്പോൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, എനിക്ക് ദൈവം വിധിന്യായം പറഞ്ഞു തരുന്നു. ഇതൊരു ചീഫ് ജസ്റ്റിസ് പറഞ്ഞതാണ്, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ജുഡീഷ്യൽ ഓഫീസർ. അദ്ദേഹം തുടരുകയാണ്, അയോധ്യ വിധിയുടെ കാര്യത്തിനകത്ത് ഞാൻ ഇതേപോലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം എനിക്ക് ഒരു വിധി കാണിച്ചു തന്നു. നോക്കണം, നമുക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് സാധാരണഗതിയിൽ ജുഡീഷ്യൽ പ്രൊനൗൺസ്മെന്റ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് വിധിന്യായം ഉണ്ടാകുന്നത് എന്ന്. നമ്മളൊരു ജഡ്ജി ആദ്യം ഒരു തീർപ്പ് കൽപ്പിക്കുകയല്ല ചെയ്യുക, ഒരു നിയമത്തിന്റെ വഴിയുണ്ടാകും. ആ നിയമത്തിന്റെ വഴിയിലൂടെ പോയി ഒരു കൺക്ലൂഷനിലേക്ക്, ഒരു പര്യവസാനത്തിലേക്ക്, ആ ജുഡീഷ്യൽ നോട്ടിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതാണ് വിധിന്യായമായി വരിക. ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് അതിങ്ങനെയാണ് എന്ന് വിശദീകരിച്ചാണ് അവസാനം ഒരു വിധിന്യായത്തിലേക്ക് എത്തുക. ഇതാദ്യം വിധിന്യായം പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നു, അതിനുശേഷം അദ്ദേഹം നിയമത്തിന്റെ വഴി കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഇത് ഇന്ത്യയിൽ നടക്കുന്ന കാര്യമാണ്. എന്തിന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ വിചാരിച്ചു ഞാൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നതാണ്. അമ്മ മരിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് മനസ്സിലായി ഞാൻ ദൈവത്തിൽ നിന്ന് നേരിട്ട് വന്നതാണ് എന്ന്. ഞാനാണ് അത് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ആണ് പറയുന്നതെങ്കിൽ, ഈ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം നേരെ ഊളംപാറയ്ക്ക് ആംബുലൻസിൽ കൊണ്ടുപോകില്ലേ? നമ്മുടെ നാട്ടിൽ അങ്ങനെ ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? കാരണം ശാസ്ത്രീയമായ വിധത്തിൽ വിദ്യാഭ്യാസത്തിലൂടെ കെട്ടിപ്പടുത്തിട്ടുള്ള രാജ്യമാണ് സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഊളംപാറയിൽ പോകാതിരിക്കാൻ വേണ്ടി പരമാവധി യുക്തിയും സയൻസും ഒക്കെ വെച്ചിട്ടാണ് എപ്പോഴും സംസാരിക്കാൻ ശ്രമിക്കാറുള്ളത്. അങ്ങനെ ഒരു രാജ്യത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ ഞാൻ ജൈവശാസ്ത്രപരമായി, അതായത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നുണ്ടായ ആളല്ല എന്നും ദൈവം എന്നെ നേരിട്ട് അയച്ചതാണ് എന്നും പറയാൻ ധൈര്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ, ഇക്കഴിഞ്ഞ 10 വർഷക്കാലം നമ്മുടെ രാജ്യത്തെ പാഠപുസ്തകങ്ങളിൽ, നമ്മുടെ രാജ്യത്തെ പാഠ്യരീതികളിൽ, നമ്മുടെ രാജ്യത്തെ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന കൃത്യമായ തിരിച്ചറിവ് നരേന്ദ്രമോദി എന്ന RSS നേതാവിനുണ്ട് എന്നല്ലേ നമ്മൾ അതിൽ നിന്ന് പഠിക്കേണ്ടത്? ഇത് കണ്ട് പഠിച്ചിട്ടാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലെ സുരേഷ് ഗോപിക്കും സമാനമായ രീതിയിലുള്ള ചില ചിന്തനങ്ങൾ ഉണ്ടായി തുടങ്ങി. എന്താണ് ആ ചിന്തനം? മായക്കാഴ്ചയാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ആംബുലൻസിൽ പോയി എന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ വേദിയിൽ വന്ന് നിന്നിട്ട് പറയുകയാണ്, ദാ സുരേഷ് ഗോപി പോയത് ആംബുലൻസിലാണ് എന്ന്. അടുത്ത പ്രസംഗിക്കാൻ വരുന്നു, സുരേന്ദ്രൻ അത് കണ്ടത് മായക്കാഴ്ചയാണ് എന്ന് പറയുക. ഇതാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള സ്ഥിതിവിശേഷം. രീതിയിലൊരു പൗരനെ വാർത്തെടുക്കാൻ കഴിയുന്ന പുസ്തകങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് നമുക്ക് ഈ പുസ്തകങ്ങൾ പോരാ, നമുക്ക് കുറച്ചുകൂടി റിസർച്ച് ചെയ്യാൻ മറ്റു പുസ്തകങ്ങളുണ്ടെന്ന് ഈ ഗ്രന്ഥശാലയുടെ അധികൃതരോട് പറഞ്ഞാൽ അവർ സന്തോഷപൂർവ്വം കൂടുതൽ പുസ്തകങ്ങൾ കൊണ്ടുവച്ച് തരും. ഇതൊന്നും ഞാൻ എൻ്റെ തലമുറ ഉണ്ടാക്കിയതല്ല. ഇത് എന്നെക്കാളും പ്രായമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാകും. അവരുടെ തലമുറയായിരിക്കണമെന്നില്ല, അതിനേക്കാളും മുമ്പായിരിക്കും. കാരണം നവോത്ഥാനത്തിലൂടെ, കർഷക പ്രസ്ഥാനത്തിലൂടെ, ദേശീയ പ്രസ്ഥാനത്തിലൂടെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ ഉണ്ടായിട്ടുള്ളതാണ് ഈ സംസ്കാരം എന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്ന സമൂഹം എന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ പ്രൊഡക്റ്റാണ് ഗ്രന്ഥശാല എന്ന് പറയുന്നത്. മഹാന്മാരായിട്ടുള്ള ആളുകൾ അവർ നമുക്ക് സംഭാവന ചെയ്ത, പഠിച്ചു വളരൂ എന്ന് പറഞ്ഞ് നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളതാണ്. നമ്മളത് പഠിക്കാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ ചിലരെങ്കിലും പഠിക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി പരന്നു കിടക്കുന്നത്. ഈ കുട്ടികളുണ്ടല്ലോ, നമ്മളൊന്നും കണ്ട പോലെ ആയിരിക്കില്ല ലോകം കാണുക. നമുക്കൊക്കെ പരമാവധി സങ്കല്പിക്കാൻ കഴിയുക യൂറോപ്പിൽ പോവുക, അല്ലെങ്കിൽ അമേരിക്കയിൽ പോവുക, ചൈനയിൽ പോവുക തുടങ്ങിയ അത്തരം ചെറിയ സങ്കല്പങ്ങളാണ് എങ്കിൽ പുതിയ തലമുറ അവിടെ അമേരിക്കയുടെ പ്രസിഡന്റ് ആവുക, ബ്രിട്ടൻ്റെ പ്രസിഡന്റ് ആവുക, ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയാവുക എന്ന നിലയിലേക്ക് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നെക്കാളും ചെറുപ്പമുള്ള ആളുകളാണ് ദാ അമേരിക്കൻ പ്രസിഡന്റായി മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി ഇരുന്ന് കാലാവധി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി അടുത്ത തലമുറ ഈ കുട്ടികളുണ്ടല്ലോ, ഈ കുട്ടികൾ ആഗ്രഹിക്കുക ഗഗൻയാന്റെ കാലഘട്ടത്തിലാണ്. ഞാനൊരിക്കൽ ISROയുടെ ചെയർമാനായിട്ടുള്ള ജി മാധവൻ നായരോട് ചോദിച്ചു, നമ്മുടെ നാട് പള്ളിക്കൂടങ്ങളില്ലാത്ത സ്ഥലമാണ്. അവിടെ പള്ളിക്കൂടങ്ങളില്ലാതിരിക്കുമ്പോൾ നിങ്ങൾ കൊണ്ടുപോയി 900 കോടിയും 1000 കോടി രൂപയും ചൊവ്വ ചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ് ചെലവഴിക്കാൻ പാടുണ്ടോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ഭൂമി അപകടത്തിൽപ്പെടാനുള്ള കാലഘട്ടം ആയിക്കഴിഞ്ഞിരിക്കുന്നു. വേണമെങ്കിൽ മനുഷ്യരാശിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്കൊരു ഔട്ട് പോസ്റ്റ് ഉണ്ടാകണം. ഭൂമിക്ക് പുറത്ത് മറ്റൊരു ഗോളത്തിൽ നമുക്ക് ഇടമുണ്ടാകണം ജീവിക്കാൻ, ഒരാവാസ വ്യവസ്ഥ ഉണ്ടാക്കണം. അപ്പോൾ എൻ്റെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ നാളെ ചിന്തിക്കുക ഒരുപക്ഷെ യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ പോയി കുടിയേറുക എന്ന നിലയിലായിരിക്കില്ല. ഈ ലോകം കടന്ന് പ്രപഞ്ചത്തിൻ്റെ മറ്റൊരു കോണിലേക്ക് പോകുന്ന കാലഘട്ടത്തിലേക്കാണ് ഉള്ളതാണ്. അവരെയാണ് നമ്മൾ പഠിക്കേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ പഠനം പൂർത്തിയായി കഴിയുമ്പോൾ നമ്മൾ ഇനി പഠിക്കേണ്ടത് അവരെയാണ്. ഈ ലോകം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് നരേന്ദ്രമോദി നമ്മളെ കുടത്തിലെ തവളയുടെ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഇന്ത്യയുടെ ഭരണകൂടം നമ്മളെ കുടത്തിലെ തവളയുടെ അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. കുടത്തിലെ തവളയുടെ അവസ്ഥ എന്താ? ഒരു തിളച്ച വെള്ളത്തിലേക്ക് തവളയിട്ട് കഴിഞ്ഞാൽ തവള പുറത്തേക്ക് ചാടും. അതിൻ്റെ മുഴുവൻ ഊർജ്ജവും എടുത്ത് ആ കുടത്തിൽ നിന്ന് പുറത്തേക്ക് ചാടും, അത് ഒരു സംശയമില്ല. അതേസമയം ഒരു കുടത്തിൽ ഒരു തവളയെ ഇട്ട് അതിൽ പച്ചവെള്ളം ഒഴിച്ച് അതിനെ പതുക്കെ പതുക്കെ ചൂടാക്കിക്കൊണ്ടിരുന്നാൽ ആ തവളക്ക് തിരിച്ചറിയാനാകില്ല താൻ വെന്ത് ചാവുകയാണ് എന്ന്. നമ്മളിപ്പോൾ എൻ്റെ തലമുറ ഇപ്പോൾ കുടത്തിലെ തവളയാണ്, വെന്ത് ചത്തുകൊണ്ടിരിക്കുന്ന തവളയാണ്. ഇവരങ്ങനെയല്ല, ഇവർക്ക് കുറെ കൂടിയൊക്കെ നല്ല കാര്യബോധമുണ്ട്. നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ എടുക്കുമ്പോൾ കുട്ടികൾ മൊബൈൽ ഫോൺ, തീരെ ചെറിയ കുട്ടികളല്ല കേട്ടോ, തിരിച്ചറിവുള്ള കുട്ടികൾ മൊബൈൽ ഫോൺ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും അവരെ കലമ്പും. കാരണം എന്ന് വെച്ചാൽ അത് അവരുടെ പഠന സമയത്തെ, അവരുടെ വായനാ സമയത്തെ അപഹരിക്കുന്നു എന്നുള്ള എൻ്റെ തലമുറയുടെ, നിങ്ങളുടെ തലമുറയുടെ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുക എടുക്കരുത്, പഠിക്കേണ്ട സമയമാണ്. ശരിയാണ്, പഠിക്കേണ്ട സമയത്ത് പഠിക്കുക തന്നെ വേണം. പക്ഷെ അവർ പറയും അന്നേരം ഞാൻ പഠിക്കുന്നത് ഇപ്പോൾ മൊബൈലിലാണ്, എനിക്ക് പോർഷൻ വന്നിരിക്കുന്നു, ഞാൻ അറ്റൻഡ് ചെയ്യാത്ത ക്ലാസ് എനിക്ക് മൊബൈലിലാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മളോട് കള്ളം പറഞ്ഞൊക്കെ ചിലപ്പോൾ മൊബൈൽ എടുക്കും കേട്ടോ. ഞാനതൊന്നും അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവരുടെ കാലം, പുതിയ കാലം എന്ന് പറയുന്നത് ദൃശ്യങ്ങളുടെ കാലമാണ്. ഞാൻ വീണ്ടും ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ പഠനം അവസാനിപ്പിച്ച് വരുമ്പോൾ നമ്മളന്ന് ഏഷ്യാനെറ്റിൻ്റെ ഒരു മൈക്ക് ഒരു സ്ഥലത്ത് വെച്ചാൽ ചുറ്റും ഒരു 50 പേര് കൂടും. എന്തിനാണെന്നറിയോ? അവിടെ ഷൂട്ടിംഗ് നടക്കുന്നു എന്നാണ്. ഒരു ക്യാമറ കണ്ടാൽ അന്ന് ആളുകൾക്ക് അത് ഷൂട്ടിംഗ് ആണ്. അതായത് സിനിമാ ഷൂട്ടിംഗ് പോലെ. സിനിമാ ഷൂട്ടിംഗ് ആണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ വരും, അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ വരും. ടെലിവിഷൻ ഷൂട്ടിംഗ് ആണെങ്കിൽ ഒരു 50 പേരെങ്കിലും ചുറ്റുവട്ടത്ത് കാണും. ഇന്ന് നമ്മുടെ നാട്ടിൽ ടെലിവിഷൻ ക്യാമറ ഇല്ലാത്ത ഇടമില്ല, മൊബൈൽ ഫോൺ ഇല്ലാത്ത ഇടമില്ല. അപ്പോൾ പുതിയ തലമുറ രൂപപ്പെട്ടിരിക്കുന്നത് ഈ ദൃശ്യങ്ങളിലൂടെയാണ് എന്നുള്ളതാണ്. ദൃശ്യങ്ങളിലൂടെയാണ് അവരെല്ലാം കാണുന്നത്. പണ്ട് നമ്മൾ വാർത്തകൾ അറിയുന്നത് അക്ഷരങ്ങളിലൂടെയാണ്. നമ്മൾ പണ്ട് കഥകൾ വായിക്കുന്നത് അക്ഷരങ്ങളിലൂടെയാണ്. ഇപ്പോൾ നമ്മൾ കൂടുതലും ചിത്രങ്ങളിലൂടെയാണ് കഥകൾ കാണുന്നത്, ദൃശ്യങ്ങളിലൂടെയാണ് കഥകൾ കാണുന്നത്.
ഇപ്പൊ നമ്മൾ പണ്ട് പത്രങ്ങളിലൂടെയാണ്, അക്ഷരങ്ങളിലൂടെയാണ് ഈ പറയുന്ന വാർത്തകൾ അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ദൃശ്യങ്ങളിലൂടെയാണ് അറിയുന്നത്. എല്ലാ മേഖലയിലും ആ മാറ്റമുണ്ട്. പണ്ട് നമ്മൾ ടെലിഫോണിൽ ക്ര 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 എന്ന് പറഞ്ഞ് കറക്കുമല്ലോ. കറക്കി ഒരാളെ വിളിക്കണമെങ്കിൽ ട്രങ്ക് കോൾ ബുക്ക് ചെയ്യണം. എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞാണ് ആ ട്രങ്ക് കോൾ നമുക്ക് കണക്ട് ചെയ്ത് കിട്ടുക. ഇന്നോ നമുക്ക് നമ്മുടെ അമേരിക്കയിലുള്ള മകനെ അല്ലെങ്കിൽ മകളെ, ഭാര്യയെ, ഭർത്താവിനെ, അച്ഛനെ, അമ്മയെ നമുക്ക് തത്സമയം കണ്ടുകൊണ്ട് സംസാരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്താ ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഒരു ചെറിയ സാങ്കേതികത, ഇതിലൂടെ നമുക്കെല്ലാം സാധ്യമാകുന്നു. അപ്പൊ ദൃശ്യങ്ങളാണ്, ചുറ്റും ദൃശ്യങ്ങളാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് എങ്ങനെയാണ് പുതിയ തലമുറയെ വഴി നടത്താൻ? ഞാൻ നേരത്തെ ഗ്രന്ഥശാലയെക്കുറിച്ച് അതുകൊണ്ടാണ് പറഞ്ഞു തുടങ്ങിയത്. ഗ്രന്ഥശാല പുസ്തകങ്ങൾ വായിക്കാനുള്ളതാണ്, അറിവ് തേടാനുള്ളതാണ്, സംശയമില്ല. അത് ഒരു തലമുറ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ തലമുറ അത്തരത്തിലുള്ള ഗ്രന്ഥശാലകളിൽ, വായനശാലകളിൽ പോയി പത്രങ്ങളും പുസ്തകങ്ങളും വായിച്ചത് കൊണ്ടാണ് ഇത്രയെങ്കിലും എത്തിയിട്ടുള്ളത്. ഇനി ആ ഗ്രന്ഥശാലകളിൽ നമുക്ക് കൂടുതൽ സങ്കേതങ്ങൾ വേണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നവർ അവരുടെ കുട്ടികളുടെ കലാപരിപാടികൾ കാണുന്നതിന് വേണ്ടിയാണ്, അവരുടെ ഈ പറയുന്ന പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ, തങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയുടെ ഒരു പരിപാടിയിലെ പങ്കാളിത്തത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളാരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. ഇപ്പോൾ ഈ ചായക്കടയിൽ പോയാൽ നമ്മൾ ആരും സംസാരിക്കുന്നില്ല. പണ്ട് രാഷ്ട്രീയ വിചാര കേന്ദ്രങ്ങളായിരുന്നു ചായക്കട, മുടി മുറിക്കുന്ന ഷാപ്പുകൾ. ഇപ്പോൾ അവിടെ ഒന്നും രാഷ്ട്രീയം സംസാരിക്കുന്നില്ല, സാമൂഹ്യ വിഷയങ്ങൾ സംസാരിക്കുന്നില്ല. അവരൊക്കെ എവിടെയോ എന്തോ ചിന്തിച്ച് മൂകമായിരിക്കുകയാണെന്നുള്ളതാണ്. അവർ നമ്മുടെ കുട്ടികൾ ഒരു തലമുറ മുമ്പ് ഈ കലുങ്കിൽ ഇരുന്നിട്ടുണ്ടാവും. ഇന്നിപ്പോ കുട്ടികളൊന്നും ആ കലുങ്കിൽ ചെന്നിരിക്കുന്നില്ല. അവർ ബൈക്കെടുത്ത് എവിടെയോ പോവുകയാണ്, അല്ലെങ്കിൽ കാറെടുത്ത് എവിടെയോ പോവുകയാണ്. അവരുടെയൊക്കെ സാമൂഹ്യമായിട്ടുള്ള ബോധം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ സകല മാധ്യമങ്ങളും കോർപ്പറേറ്റുകൾക്ക് കീഴടങ്ങി നരേന്ദ്രമോദിയുടെ അടിമകളായി മാറിയ സമയത്ത് ഒരൊറ്റയാളാണ് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് തീരുമാനിച്ചിട്ടുള്ളത്. അതാരാണ്? ധ്രുവ് റാഠി എന്ന് പറയും. ഹരിയാനയിൽ നിന്ന് ജർമ്മനിയിൽ എഞ്ചിനീയറിംഗ് ബിരുദം പഠിക്കാൻ പോയിട്ടുള്ള ഒരു ചെക്കൻ, ആ ചെക്കൻ അവിടെ നിന്നിട്ട് ഇന്ത്യയിലെ നരേന്ദ്രമോദിയെ വിറപ്പിച്ചു കളഞ്ഞു. അവൻ ചെയ്യുന്ന വീഡിയോ മില്യൺസ് ആണ്, ദശലക്ഷക്കണക്കിനാണ്. അവനുണ്ടാക്കുന്ന ഭീതിയിലാണ് പ്രബീർ പുർക്കായസ്ഥ എന്ന് പറയുന്ന ജേർണലിസ്റ്റിനെ ഇന്ത്യയിൽ നരേന്ദ്രമോദി അറസ്റ്റ് ചെയ്തത്. നിങ്ങൾ ധ്രുവ് റാഠിയെ കണ്ട്, രവീഷ് കുമാറിനെ കണ്ടിട്ട് ഇവിടെ തുള്ളാൻ വന്നാൽ പ്രബീർ പുർക്കായസ്ഥയുടെ അവസ്ഥയായിരിക്കും എന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആർക്കും സാധ്യമാണെന്നേ. പണ്ട് ടെലിവിഷൻ ചാനൽ വേണം, കൊമ്പും കുഴലും വേണം എങ്കിൽ ഇന്ന് അതൊന്നും വേണ്ട, നമ്മുടെ മൊബൈൽ ഫോൺ മതി. നമുക്ക് മൊബൈൽ ഫോണിൽ ഇരുന്ന് എഡിറ്റ് ചെയ്യാൻ കഴിയും. നമ്മുടെ ലാപ്ടോപ്പിലേക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള ക്യാമറ ഉണ്ടാവുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് അറിവ് വേണം എന്നുള്ളതാണ്, നമ്മൾ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളതാണ്. ഗ്രന്ഥശാലകൾ ഉപയോഗിക്കുക.
അവിടെ വരുന്ന പുസ്തകങ്ങൾ, അവിടെ വരുന്ന ആനുകാലികങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. കൂടുതൽ വേണമെങ്കിൽ ഇന്റർനെറ്റിൽ ലഭ്യമാണ്. നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. അവർക്ക് ഈ മേഖലയിലേക്ക് രാജ്യത്തിന്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന എന്തിനെതിരെയും, അത് ഞാൻ ഒരു പാർട്ടിയെ പറയുന്നില്ല, രാജ്യത്തിന്റെ പുരോഗതിയെ, മതേതരത്വത്തെ, ജനാധിപത്യത്തെ തടസ്സപ്പെടുത്തുന്ന ആര് വന്നാലും അവർക്കെതിരായ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ നമുക്ക് കരുത്ത് നൽകുകയും കൂടി വേണം. ഒരു സമൂഹം എന്നുള്ള നിലയിൽ കരുത്ത്. വെറുതെ എൻ്റെ ചെക്കനെ പിടിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല, എൻ്റെ പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ബോധ്യം നമുക്ക് രാഷ്ട്രീയമായി നൽകാൻ കഴിയുക കൂടി ചെയ്യുകയാണെങ്കിൽ, ഈ ചെറുപ്പക്കാര് അവരുടെ സ്വപ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ ചിറകുകളായി നമുക്ക് നിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. 28 വർഷത്തെ മാധ്യമ ജീവിതത്തിന് ശേഷം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടാനും ഒപ്പം തന്നെ ഇത്തരം ചെറുപ്പക്കാരെ ഉയർത്തിക്കൊണ്ടുവരാൻ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുമോ എന്നുള്ള പരിശോധനയിലാണ്. സാംസ്കാരിക സമ്മേളനം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, CPIM സംബന്ധിച്ചിടത്തോളം മധുര പാർട്ടി കോൺഗ്രസ് അതിൻ്റെ 24-ാം സമ്മേളനം വലിയ ആവേശത്തോടു കൂടിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. 24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ ചേരുമ്പോൾ അടുത്ത 3 വർഷക്കാലം ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിൽ പാർട്ടിയുടെ പങ്കാളിത്തം എന്താണ് എന്ന് വിശദാക്കും. പാർട്ടി അംഗങ്ങളുടെ മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ആ പാർട്ടി കരട് രേഖ പോകും, രാഷ്ട്രീയ കരട് രേഖ പോകും. ആ കരട് രേഖയിൽ ആർക്കും തിരുത്തലുകൾ വരുത്താൻ നയരേഖ തീരുമാനിക്കുന്നത്. ഈ കൂട്ടായ്മ പോലും നമുക്കറിയാം, ശ്രീകണ്ഠാപുരത്ത് ഏരിയ സമ്മേളനം നടക്കുമ്പോൾ അതിനകത്ത് വലിയ തോതിലുള്ള ബഹുജന പങ്കാളിത്തം ഉണ്ടാകും. പാർട്ടി സമ്മേളനങ്ങളിൽ പാർട്ടി അംഗങ്ങൾ മാത്രമാണെങ്കിലും വിവിധങ്ങളായിട്ടുള്ള പരിപാടികളിൽ വലിയ തോതിലുള്ള ബഹുജന പങ്കാളിത്തം ഉണ്ടാകും. ആ ബഹുജന പങ്കാളിത്തത്തില് ശ്രീകണ്ഠാപുരം ഏരിയയിലെ ഏറ്റവും വലിയ പാർട്ടിയായി, അല്ലെങ്കിൽ 50% മീതെയുള്ള പാർട്ടിയായി CPIM മാറുന്നു എന്നുള്ളതായിരിക്കും ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ശ്രീകണ്ഠാപുരത്ത് മാത്രമല്ല, കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, രാജ്യമാകമാനം നമുക്കറിയാം. ഇന്ന് ചിലപ്പോൾ തുരുത്തുകളിൽ മാത്രമായിരിക്കും അവശേഷിക്കുന്നുണ്ടാവുക. പക്ഷെ തുരുത്തുകളിൽ അവശേഷിക്കുമ്പോൾ പോലും യാഥാർത്ഥ്യം, ഈ രാജ്യത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് തിരിച്ചറിയുന്ന ജനം അതിവേഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയും ഇടതുപക്ഷത്തിനെയും രാജ്യത്തിന്റെ ഭരണസാരഥ്യമേൽപ്പിക്കുമെന്നറിയാൻ നമ്മൾ ശ്രീലങ്കയിലേക്ക് മാത്രം നോക്കിയാൽ മതി. നിങ്ങൾക്കറിയാമല്ലോ, ശ്രീലങ്കയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഭരണമാറ്റം 3% വോട്ട്, വെറും 3% വോട്ടായിരുന്നു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ദിസനായകയ്ക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹം 51% കുതിച്ചുയർന്നിരിക്കുന്നു. എന്തുകൊണ്ട്? രാജ്യത്തെ രണ്ട് പരമ്പരാഗത പാർട്ടികൾ നശിപ്പിച്ച് നാരണക്കല്ലെടുത്തു എന്ന് ബോധ്യമായ ജനം മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വശാസ്ത്രത്തിലുള്ള ഒരു 56 വയസ്സുകാരനെ ആ രാജ്യത്തിന്റെ പ്രസിഡന്റായിരിക്കുന്നു. ദാ ഇപ്പോ പാർലമെന്റിലേക്കും തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. അവിടെ 3-ൽ 2 ഭൂരിപക്ഷത്തിലേക്ക് ദിസനായകയുടെ പാർട്ടി വന്നിരിക്കുന്നു.
നമുക്ക് ശരിയാണ്, കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഇനിയും ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ പുതിയ പാർട്ടി കോൺഗ്രസോടുകൂടി, മധുര പാർട്ടി കോൺഗ്രസോടുകൂടി ഒരു കാര്യത്തിൽ നിശ്ചയം നമുക്കുണ്ട്. BJPയുടെ ഭരണകൂടത്തെ പിഴുതെറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യ ഇടതുപക്ഷ മതേതര സർക്കാർ ഉണ്ടാകുന്ന കാലം അതിവിദൂരമല്ല. അതിലേക്ക് വളരെ വേഗത്തിൽ നടന്നെടുക്കാൻ വേണ്ടി ശ്രീകണ്ഠാപുരത്തിന്റെ സംഭാവനയാണ് ഈ വരുന്ന ജനക്കൂട്ടം. നമ്മുടെയൊക്കെ ആഗ്രഹമാണ്, നമ്മുടെ ഇച്ഛയാണ് നമുക്ക് ഒരു മതേതര ജനാധിപത്യ സർക്കാർ ഉണ്ടാവുക എന്നുള്ളത്. അതിലേക്കുള്ള ആദ്യത്തെ അല്ലെങ്കിൽ പല ചുവടുവെപ്പുകളിൽ ഒന്നായി ഈ സാംസ്കാരിക സമ്മേളനം മാറട്ടെ എന്ന് മാത്രം അഭിവാദ്യം ചെയ്തുകൊണ്ട് കുട്ടികളുടെ പരിപാടികൾ കാണാനും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനും പാർട്ടി കോൺഗ്രസുമായി സഹകരിക്കാനും എത്തിയിട്ടുള്ള മുഴുവൻ പാർട്ടി ബന്ധുക്കൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ നൽകിക്കൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തായി.